ശ്രീരാമചന്ദ്ര ജയ എന്ന് പറഞ്ഞിട്ടാണ് ഭഗവാനെ ഇടിക്കാൻ പോണത്. അപ്പൊ തന്റെ നാമം ജപിച്ചിട്ട് ഇടിക്കാൻ വന്നു കഴിഞ്ഞാൽ ഭഗവാനെ തിരിച്ചിടിക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ അനുഗ്രഹിക്കാനേ പറ്റുള്ളൂ. ഇങ്ങനെ ഇരുപത്തിയെട്ട് ദിവസം ഈ ജാമ്പവാൻ ഭഗവാന് ഇടി പുഷ്പാഞ്ജലി നടത്തി എന്നാ പറയാ. ഭഗവാൻ തിരിച്ച് അടിക്കണോ ഇടിക്കണോ ഒന്നുമില്ല, പ്രതി ഒന്നും പ്രതിരോധിക്കണില്ല. കാരണം തന്റെ നാമം ജപിച്ചിട്ടാണ് ചെയ്യണത്. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ് തിരിച്ച് പ്രതികരിക്കാൻ സാധിക്കുക? അവിടെ നിന്ന് കൊടുത്തു എന്നാണ് ഭക്തൻ. ആ ഇടിച്ചോട്ടെ, അതും എനിക്ക് സന്തോഷം. എന്ത് ഭഗവാനായിട്ട് നാമം ജലം കൊണ്ട് സമർപ്പിക്കണോ അത് ഭഗവാൻ സ്വീകരിക്കുന്നുള്ളതിന് ഏറ്റവും നല്ല ഒരു രസകരമായിട്ടുള്ള ഉദാഹരണമാണ് ജാമ്പവാൻ ഇവിടെ ഇടിക്കുകയാണ് ചെയ്തത്. അതിനെ അത് സന്തോഷമായിട്ട് സ്വീകരിച്ചു ഭഗവാൻ. അങ്ങനെ ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞു. ഈ പുറത്ത് കാത്തു നിന്നവരൊക്കെ ഭഗവാൻ പറഞ്ഞതിനനുസരിച്ച് ദ്വാരകയ്ക്ക് തിരിച്ചുപോയി. ഭഗവാൻ കൂടെ വന്നിട്ടില്ല എന്ന് കണ്ടപ്പോൾ രുക്മിണി ദേവിക്കും മറ്റുള്ള ദ്വാരകയിലെ എല്ലാവർക്കും വിഷമായി. ഭഗവാൻ എന്തെങ്കിലും ആപത്ത് പറ്റിയോ എന്നുള്ള പേടിയായി. അവിടെ ഭാഗവതത്തിൽ പറയുന്നുണ്ട്, ദേവിയെ, കാത്യായനി ദേവിയെ, ദുർഗാദേവിയെ അവിടെ പ്രകീർത്തിച്ചും കൊണ്ട് ഒരു ദേവീ ഭാഗവത യജ്ഞം നവാഹം അവിടെ നടത്തി എന്നാണ് ഒമ്പത് ദിവസം. അങ്ങനെ നടത്തിയപ്പോൾ ദേവി പ്രസാദിച്ചു. യോഗമായ ദേവി ആരാ? ഭഗവാന്റെ സഹോദരി തന്നെയാണ്. ഇവിടെ വന്നു ഭഗവാനോട് ചോദിക്കുക, എന്താ ഇത് കഥ, ഇവിടുന്ന് പോണമെന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ എന്താ ഞാൻ ചെയ്യാ, ജാമ്പവാൻ ഇങ്ങനെ ഇടിക്കുന്നുണ്ട്, നാമം ചെല്ലുന്നുണ്ട്, എനിക്കൊന്നും ചെയ്യാൻ പറ്റണില്ല. അപ്പൊ ദേവി പറഞ്ഞു എന്നാണ്, അങ്ങനെ നിന്നാ ശരിയാവില്ല, അവിടെ ദാ രുക്മിണി ദേവി പേടിച്ചോണ്ടിരിക്കണു, അങ്ങേക്ക് എന്തെങ്കിലും പറ്റിയോന്ന്. ഇവിടെ ഇപ്പൊ ഇങ്ങനെ തുടർന്ന് പോവാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ നിന്നിട്ട് എത്ര വർഷം വേണമെങ്കിലും സംവത്സരം വേണമെങ്കിലും ജാമ്പവാൻ ഇടിച്ചോളും, ഭഗവാൻ അത് കൊള്ളും ചെയ്യും. പക്ഷെ അങ്ങനെ ശരിയാവില്ലല്ലോ.